കുറച്ച് ദിവസം തെണ്ടിത്തിരിഞ്ഞ് ജീവിക്കാനുള്ള ഭാഗ്യമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ആയത്. വരേണ്ടത് വരും, അനുഭവിക്കേണ്ടത് അനുഭവിക്കുക, അത്രയേ ഉള്ളൂ.
ഇതിനു മുൻപ് നിങ്ങൾക്ക് എന്തെങ്കിലും അലേർട്ട് വന്നിരുന്നോ? ഇതിനു മുൻപ് മാറണം, അല്ലെങ്കിൽ ഇത്ര മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾ മാറി താമസിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നോ?
ആ അതിന് ഇല്ല, അങ്ങനെ വരികയാണെങ്കിൽ ഇത്രയും ദുരന്തം വരില്ലായിരുന്നു. നേരത്തെ കൂട്ടെ ഒരു വിവരം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇത്രയും ജനങ്ങളിങ്ങനെ പെടില്ലായിരുന്നു.
നമസ്കാരം. കുറേ കാലം കൂടി തെണ്ടിത്തിരിഞ്ഞ് ജീവിക്കാൻ ഈശ്വരൻ എന്നെ അനുവദിച്ചതായിരിക്കാം. രണ്ട് ഉരുൾപൊട്ടലുകളെ അതിജീവിച്ച് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഒരു വയോവൃദ്ധന്റെ വാക്കുകളാണ് ഇത്. മാധ്യമത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം തന്റെ പൂർവ്വകാല അനുഭവങ്ങൾ വിവരിക്കുകയായിരുന്നു. എൺപത്തിനാലിൽ ഒരു മഹാദുരന്തമായി ഉരുൾപൊട്ടൽ കുത്തുമലയിലുണ്ടായിരുന്നു. എന്നാൽ അത് ഇത്രത്തോളം ഭീതിതമായിരുന്നില്ല. അന്ന് കുറച്ചാളുകളൊക്കെ നമുക്ക് നഷ്ടമായുള്ളൂ. ഇന്നിപ്പോൾ ഒരു നാട് തന്നെ നിശേഷം ഒലിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് എല്ലായിടവും ചെളി കൊണ്ട് മൂടിയ മൈതാനമായി മാറിയിരിക്കുന്നു. പാറക്കല്ലുകളും ചെളിയും നിറഞ്ഞ മൈതാനം പോലെയായിരിക്കുന്നു. വീടുകൾ നിന്നിരുന്ന ഇടമെവിടെയാണ് എന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് ഈ ഉരുൾപൊട്ടൽ വയനാടിനെ മാറ്റിയിരിക്കുന്നു. മുണ്ടക്കൈയിലെ പുഞ്ചിരി മലയിൽ നിന്നും ഉത്ഭവിച്ച ഈ ഉരുൾപൊട്ടൽ ഒരു നാടിനെ ആകെ തകർത്തെറിഞ്ഞു കൊണ്ടുപോയിരിക്കുന്നു. ഏതാണ്ട് പതിനെട്ട് കിലോമീറ്റർ അകലെയുള്ള നിലമ്പൂരിലൂടെ ഒഴുകുന്ന ചാലിയാറിൽ നിന്നാണ് അൻപത് മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. ഈ മൃതദേഹങ്ങളുടെ പല മൃതദേഹങ്ങൾക്കും തലയും ഉടലും തമ്മിൽ വേർപെട്ട അവസ്ഥയിലായിരുന്നു. ഇതിലും എത്രയോ അധികം മൃതദേഹങ്ങൾ ഒരുപക്ഷെ ചാലിയാറിന്റെ അടിയിൽ അടിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ചാലിയാറിലൂടെ ഒഴുകി അറബിക്കടലിൽ അടിഞ്ഞിട്ടുണ്ടാകാം എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തു തന്നെയായാലും ഇത്ര മഹാദുരന്തം ഈ അടുത്ത കാലത്തൊന്നും കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഈ വയോവൃദ്ധൻ പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ ദുരന്ത മുന്നറിയിപ്പ് നൽകുവാൻ സർക്കാരിനോ അനുബന്ധ വകുപ്പുകൾക്കോ ആയിരുന്നെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒരു മഹാദുരന്തം കേരളത്തിൽ ഉണ്ടാകില്ലായിരുന്നു എന്ന് തന്നെയാണ് ഈ മനുഷ്യൻ പറയുന്നത്. കാലം ഇനിയും തെണ്ടിത്തിരിഞ്ഞ് ജീവിക്കാൻ എനിക്ക് കുറച്ചുകൂടി ആയുസ് ബാക്കി വെച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം എന്നെ ഒരുപക്ഷെ ഈ ഉരുൾപൊട്ടലിൽ നിന്ന് ജീവനോടുകൂടി വിട്ടത്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സ്വപ്നങ്ങളും പ്രതീക്ഷകളും ചേർത്ത് പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങിയ മനുഷ്യരുടെ മുകളിലേക്കാണ് അവരുടെ ജീവിതത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഒരു മലയിൽ നിന്നും പാറക്കെട്ടും ചെളിയും ഇടിഞ്ഞു വീണ് അവരെ അന്ത്യനിദ്രയിലേക്ക് ഒഴുക്കിക്കൊണ്ടുപോയത്. ഇനി ഒരിക്കലും ഉണർന്നു വരാത്ത നിദ്രയിൽ തന്നെയായിരുന്നു അവർ സ്വപ്നങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഉറക്കത്തിലേക്ക് ആണ്ടുപോയത്. ചുരുക്കം ചിലർക്കെങ്കിലും അവരുടെ ജീവൻ തിരിച്ചു കിട്ടിയിരിക്കുന്നു. എന്നാൽ ജീവൻ തിരിച്ചു കിട്ടിയവർക്ക് ജീവിതം കൊടുക്കുവാൻ വേണ്ടി നാം ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഒരു കാലം തന്നെയാണിത്. എപ്പോഴും കേരളത്തിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണ്, എത്ര മഹാദുരന്തങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നാം കേരളീയർ ഒന്നാണ്, നമ്മൾ ഒന്നാണ് എന്നുള്ള ഒറ്റ ദൃഢനിശ്ചയത്തോടു കൂടി ഒരുമയോടുകൂടി നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നിട്ടുണ്ട്. ജാതി മത രാഷ്ട്രീയ സമവാക്യങ്ങളെല്ലാം മറന്നുകൊണ്ട് നാം മാനവരാണ്, നാം മനുഷ്യരാണ്, നാം കേരളീയരാണ് എന്നുള്ള ഒരുമ എപ്പോഴും നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് ഇപ്പോഴും പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓരോരുത്തരും കാണിക്കണം. നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മുടെ ബന്ധുക്കളാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരാണ് ഇപ്പോഴും ചെളിക്കടിയിൽ, മൺകൂമ്പാരത്തിനിടയിൽ, പാറകൾക്കിടയിൽ പെട്ട് ജീവന് വേണ്ടി പിടയുന്നത് എന്നുള്ള കാര്യം നാം ഓർക്കണം.
കഴിയുന്നത്ര രക്ഷാപ്രവർത്തനം അവിടെ ഏകോപിപ്പിച്ച് സംസ്ഥാന സർക്കാർ വളരെ ശ്ലാഘനീയമായ രീതിയിൽ തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇന്ത്യൻ നേവിയും അനുബന്ധ രക്ഷാപ്രവർത്തകരുമെല്ലാം വളരെ വളരെ സങ്കീർണമായ കാലാവസ്ഥയിലും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങോട്ടേക്ക് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വരും എന്നറിയുന്നു, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വരും എന്നറിയുന്നു. അവരോടെല്ലാം ഒരേ ഒരു അഭ്യർത്ഥന മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ ആവശ്യമുള്ള മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ കേന്ദ്ര പ്രതിപക്ഷ നേതാവോ പ്രിയങ്ക ഗാന്ധിയോ ഒന്നും ഈ സന്ദർഭത്തിൽ വയനാട്ടിലേക്ക് എത്തരുത്. കാരണം അത് അത് സുരക്ഷാ ക്രമീകരണങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുമ്പോൾ അവിടെ രക്ഷാപ്രവർത്തനങ്ങളെയാണ് അത് ബാധിക്കുക. അതുകൊണ്ട് ഈ രക്ഷാപ്രവർത്തനങ്ങളും രക്ഷാദൗത്യങ്ങളും സമാപിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വയനാട് സന്ദർശിക്കുന്നതായിരിക്കും നല്ലത് എന്നൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ട് വയ്ക്കുന്നു. പ്രത്യേകിച്ച് മാവോയിസ്റ്റ് ഭീഷണിയെല്ലാം നിലനിൽക്കുന്ന വയനാട്ടിലേക്ക് ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രിയോ രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക ഗാന്ധിയോ ഒക്കെ എത്തുമ്പോൾ കൂടുതൽ സുരക്ഷാ ക്രമീകരണങ്ങൾ അവർക്ക് വേണ്ടി ഒരുക്കേണ്ടതായി വരും. അത് ഫലത്തിൽ രക്ഷാപ്രവർത്തനത്തെ, രക്ഷാദൗത്യത്തെ തന്നെ ബാധിക്കും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ അവരുടെ സന്ദർശനം മറ്റൊരവസരത്തിലേക്ക് മാറ്റണം എന്ന് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും അഭ്യർത്ഥിക്കാനുള്ളത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ജീവൻ തിരിച്ചു കിട്ടിയവർക്ക് ജീവിതം കൊടുക്കുവാൻ വേണ്ടി നാം ഒരുമിച്ച് നിൽക്കണം. മുഖ്യമന്ത്രിയുടേതടക്കം എല്ലാ ദുരിതാശ്വാസ നിധികളിലേക്കും നമുക്ക് കൈമെയ് മറന്ന് സഹായിക്കാൻ സാധിക്കണം. ഇത് നമ്മുടെ പ്രിയപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. ഒരു ഉറക്കത്തിൽ നിന്നും ഉണരാത്ത രീതിയിൽ ഉരുൾപൊട്ടി പലരെയും നാം കാണാതായിരിക്കുന്നു, പലരും മരിച്ചു പോയിരിക്കുന്നു. ഇനി പലരെയും തിരിച്ചറിയേണ്ടതുണ്ട്, പലരെയും കണ്ടെത്തേണ്ടതുണ്ട്. ഈ കണ്ടെത്തിയ ആളുകൾക്ക്, ജീവൻ അവശേഷിച്ചിരിക്കുന്നവർക്ക് ഇനി ജീവിതം തിരിച്ചു കൊടുക്കണം. അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് തിരിച്ചു കൊണ്ടുവരേണ്ടത് നമ്മൾ പ്രബുദ്ധ സമൂഹത്തിന്റെ ബാധ്യതയാണ്, കേരളത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്, ധാർമ്മികതയാണ്. ഇതിനുവേണ്ടി നാം ഒത്തൊരുമിച്ച് നിൽക്കേണ്ടത് തന്നെയാണ്. എന്തായാലും കേരളം കണ്ട ഏറ്റവും വലിയ മഹാദുരന്തങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇപ്പോൾ വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് ഗ്രാമങ്ങൾ, അതായത് രണ്ട് വില്ലേജുകൾ ഒന്നടങ്കം ഒഴുകിപ്പോയിരിക്കുന്നു. അവിടെ വീടുണ്ടായിരുന്നു എന്ന് പോലും തിരിച്ചറിയാതെ. ചുരുക്കി പറഞ്ഞാൽ വയനാടിന്റെ ഭൂപടത്തിൽ ഈ രണ്ട് സ്ഥലങ്ങളും, അതായത് മുണ്ടക്കൈയും ചൂരൽമലയും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇനി ഇല്ല എന്ന അവസ്ഥയിലേക്ക് അതെവിടെയായിരുന്നു എന്ന് കണ്ടെത്തുവാൻ പോലും സാധിക്കാത്ത മട്ടിൽ അവിടെ അത്ര വലിയ ദുരന്തം ഉണ്ടായിരിക്കുന്നു. എത്ര പേരാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ഔദ്യോഗികമായ കണക്കുകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. ഏതാണ്ട് നൂറ്റി അൻപത്തി ഒൻപത് പേർ മരിച്ചു എന്ന് പറയുമ്പോൾ മരണസംഖ്യ ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യത. ഈ ദുരന്തത്തിൽ വിറങ്ങലിച്ച് നിൽക്കുന്ന കേരളത്തോടൊപ്പം കേരളീയർ നാം എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കണം. ജീവൻ തിരിച്ചു കിട്ടിയവർക്ക് അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, പരിക്ക് പറ്റിയവർക്ക് അവർക്ക് ആശ്വാസം നൽകാൻ, അവർക്ക് ചികിത്സിച്ച് അവരെ സുഖപ്പെടുത്തുവാൻ, ഇതിനെല്ലാം വേണ്ടി നാം ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും ഈ സന്ദർഭത്തിൽ കേരള സർക്കാരും മറ്റു രക്ഷാദൗത്യ സംഘങ്ങളുമെല്ലാം വളരെ അഭിനന്ദനാർഹമായ രീതിയിൽ തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇനി ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ വേണ്ടി ശ്രമിക്കുന്നവരെ, അല്ലെങ്കിൽ ആ പാറയ്ക്കടിയിലും ചെളിയിലും മണ്ണിലും പൂണ്ടുകിടക്കുന്നവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി നാമും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഈ മഹാദുരന്തത്തിൽ നാം വിറങ്ങലിച്ച് നിൽക്കാതെ പൂർവാധികം ശക്തിയോടുകൂടി പലരെയും കണ്ടെത്തുവാനും രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുവാനും വേണ്ടി ശ്രമിക്കുന്ന സേനയ്ക്കും മറ്റ് രക്ഷാദൗത്യ സംഘടനകൾക്കും നമ്മൾ അഭിവാദ്യമർപ്പിക്കുക. അവരോടൊപ്പം ചേർന്ന് നിൽക്കുക, കേരളത്തോടൊപ്പം ചേർന്ന് നിൽക്കുക. ഏത് വിധേനയും കണ്ടെത്താൻ കഴിയാത്ത ആളുകളെ വിധേനയും കണ്ടെത്തുവാൻ രക്ഷാദൗത്യ സംഘത്തിനാകട്ടെ. തീർച്ചയായും ഇവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ഭരണാധികാരികൾക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും ആവട്ടെ, ഒപ്പം നമ്മൾ കേരളീയർക്കും അവരോടൊപ്പം ചേർന്ന് നിൽക്കാനാവണം. ഇവിടെ ജീവകാരുണ്യത്തിന്റെ സമയമാണ്, സഹിഷ്ണുതയുടെ സമയമാണ്, ദയാ വാത്സല്യം കാണിക്കേണ്ട സമയമാണ്, നാം കേരളീയരുടെ ഒത്തൊരുമ കാണിക്കേണ്ട സമയം തന്നെയാണ്. എന്തായാലും ഈ ഒരു സന്ദർഭത്തിൽ നാം കഴിയുന്ന, നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായവും മുഖ്യമന്ത്രിയുടെയും മറ്റ് നിരവധി ആളുകളുടെയും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുക. വയനാടിന് വേണ്ടി നാം എല്ലാവരും കൈകോർത്ത് നിൽക്കുക. രണ്ട് മഹാദുരന്തങ്ങളെ അതിജീവിച്ച ഈ വയോധികന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. എങ്ങനെയാണ് താൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്, എന്തിനാണ് ജീവിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഒരുപക്ഷെ കുറെ കാലം കൂടി തെണ്ടിത്തിരിഞ്ഞ് ജീവിക്കാൻ കാലം തൻ്റെ ആയുസിന്റെ പുസ്തകത്തിൽ കുറച്ച് നാളുകൾ കൂടി അനുവദിച്ചിരിക്കുന്നു എന്നാണ് ഈ വയോധികൻ പറയുന്നത്. ഈ വയോധികന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. രക്ഷാപ്രവർത്തനത്തിനിടയിൽ മാധ്യമം കണ്ടെത്തിയപ്പോൾ മാധ്യമത്തോട് പ്രതികരിച്ച അദ്ദേഹത്തിന്റെ വാക്കുകൾ സാഗൂതം നമുക്കും ശ്രദ്ധിക്കാം.
രണ്ട് ഉരുൾപൊട്ടലുകൾ അതിജീവിച്ച ഒരാളാണ് നമ്മോടൊപ്പം ഉള്ളത്. ഈ ചേട്ടൻ ഇതിനു മുൻപ് എൺപത്തിനാലിലൊരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു, അന്നും അതിനെ നേരിട്ടു. ഇന്നിതാ വീണ്ടും ഒരു ദുരന്തം ഉണ്ടായിരിക്കുകയാണ്. ആ ദുരന്ത ഭൂമിയിൽ നിന്ന് വരുന്ന ആളാണ് ചേട്ടാ. എന്നായിരുന്നു അന്ന്? എൺപത്തിനാലിലാണ് അല്ലേ?
എൺപത്തിനാല് എൺപത്തിനാലിലായിരുന്നു അന്ന്.
അന്നത്തെ ഒരു
അന്ന് മറ്റേ കരിമറ്റം ഇറങ്ങി. അതിനേക്കാളും വലിയൊരു പൊട്ടാണ് ഇത്. നമ്മളെ പുത്തുമല പൊട്ട് പുത്തുമല പൊട്ട് അതിനേക്കാളും വലിയൊരു പൊട്ടായിപ്പോയി ഇത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരു പൊട്ടുണ്ടായിരുന്നു. കാരണം എന്ത് ചെയ്യാനാ, ഓരോരോ വിധികൾ.
എൺപത്തിനാലില് ഉണ്ടായ ദുരന്തം എങ്ങനെയായിരുന്നു? അന്ന് എത്രത്തോളം നാശം ഉണ്ടായി?
ഒന്നും കണ്ടമാനം നാശം. കാരണം അന്ന് എസ്റ്റേറ്റൊക്കെ കൂടെ എല്ലാം കൂടെ ഒരു പൊട്ടി നഷ്ടപ്പെടുക പറഞ്ഞാൽ നല്ലൊരു നല്ലൊരു ഇത് നഷ്ടം തന്നെയാണ് അതിൽ. അതിൽ കുറേ ആ മത്തച്ഛനൊക്കെ ഉണ്ടായിരുന്ന ആ കുട്ടീൻ്റെ കാലൊക്കെ, കാല് മാത്രമല്ലേ കിട്ടിയുള്ളൂ. ഇപ്പോൾ അതിനേക്കാളും വലുതാണ്. ഇപ്പോൾ ഒന്നും കിട്ടാതെയായിപ്പോയി ഇപ്പോൾ. ഏ എന്ത് ചെയ്യാനാ, അനുഭവിക്കുക.
അന്ന് ചേട്ടൻ എത്ര വയസ്സുണ്ട്? ചെറുതാണോ?
ഇല്ല, അന്ന് പത്ത് അമ്പത് അമ്പത്തഞ്ച് വയസ്സായി. ഇപ്പോൾ നമ്മൾ എൺപത്തിനാലെന്ന് പറയുമ്പോൾ ആ
ഓർമ്മയുണ്ട് കറക്റ്റ് അല്ലേ? അന്നും വീട് മൊത്തം പോയി, എല്ലാം പോയി.
ഇല്ല, അന്ന് ഞങ്ങൾ മറ്റേ ലൈനിൽ മറ്റേ എസ്റ്റേറ്റിൻ്റെ പാടിയിലായിരുന്നു അന്ന്. പിന്നെ എസ്റ്റേറ്റിൻ്റെ എല്ലാ എല്ലാവരും അന്ന് അവിടെ വീടുകൾ എന്ന് പറഞ്ഞാൽ ആ എസ്റ്റേറ്റിൽ കരിമറ്റം ബോസിൻ്റെയൊക്കെ ഒരു എസ്റ്റേറ്റായിരുന്നു. അതിൽ കുറേ ആൾക്കാർ പോയി ഉള്ളൂ.
ഇത്തവണ ഉണ്ടായത് അതിലും വലിയ ദുരന്തമാണ് അല്ലേ?
അന്ന് ജനങ്ങൾ നഷ്ടപ്പെട്ടില്ലല്ലോ. ഇന്നിപ്പോൾ അങ്ങനെയല്ലല്ലോ. ഇന്നിപ്പോൾ എണ്ണിയാൽ തീരാതെ ജനങ്ങളാ പോയത്. ഇപ്പോൾ ആർക്കും ഒരു പിടുത്തം കിട്ടിയിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഇത് ഒരു കുറേ ദിവസം കഴിയുമ്പോൾ ഇത് ഇത്ര ആൾക്കാരാണെന്ന് അറിയാം. അപ്പോഴേ നമ്മൾ ഇത് ചെയ്യുള്ളൂ.
ചേട്ടന്റെ വീട്ടിലാരെങ്കിലും എങ്ങനെയാണ്?
വീട്ടിൽ അങ്ങനെ പറ്റില്ല. നമ്മൾ വീട്ടിന് ബാക്ക് ഭാഗം അങ്ങനെ ലേശം ചെടിഞ്ഞ് അങ്ങനെ ഇതായിട്ടുള്ളൂ, അല്ലാതെ വേറെ ഉള്ള കുഴപ്പങ്ങളില്ല. കാരണം പിന്നെ എല്ലാവരും അവിടെ നിൽക്കാൻ പറ്റില്ല. കാരണം ഒരു മലഞ്ചെരുവല്ലേ. നമ്മൾ പരീക്ഷിക്കാൻ നിൽക്കുന്നേക്കാളും നല്ലത് മാറുക. അതാ എല്ലാം കൂടെ ക്യാമ്പിലേക്ക് വന്നത്.
ഇതിനു മുൻപ് നിങ്ങൾക്ക് എന്തെങ്കിലും അലേർട്ട് വന്നിരുന്നോ? ഇതിനു മുൻപ് മാറണം, അല്ലെങ്കിൽ ഇത്ര മഴ പെയ്യുന്നുണ്ട്, നിങ്ങൾ മാറി താമസിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു?
ആ അതിന് ഇല്ല, അങ്ങനെ വരികയാണെങ്കിൽ ഇത്രയും ദുരന്തം വരില്ലായിരുന്നു. നേരത്തെ കൂട്ടെ ഒരു വിവരം നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇത്രയും ജനങ്ങളിങ്ങനെ പെടൂലായിരുന്നു.
ആരും നിങ്ങളെ അറിയിച്ചില്ല അല്ലേ? ഇത്
അറിയിച്ചില്ല, ആരും അറിയിച്ചിട്ടില്ല. ഞങ്ങൾ സ്വയമായിട്ട് ഞങ്ങൾ മാറിയതാ. ഞങ്ങൾ മാറി പറഞ്ഞാൽ വീട്ടിൽ നിന്ന് എല്ലാവരും കുട്ടികളും പേരക്കുട്ടികളെല്ലാം ആയിട്ട് ഞങ്ങൾ വേഗം ഒരു റിസോർട്ടിലേക്ക് വന്നു. റിസോർട്ടിലേക്ക് വന്നപ്പോഴാണ് രണ്ട് മണിക്ക് പിന്നെ ഈ വിവരം അറിയണത്. പിന്നെ അവിടെ നിൽക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ റിസോർട്ടിൽ നിൽക്കണ്ടെന്നുള്ള പറഞ്ഞ് എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. ഇല്ല, ഒരു വിവരവും ഞങ്ങൾക്ക് അറിഞ്ഞില്ല. ഇറങ്ങാൻ മാറാനോ ഒരാളും പഞ്ചായത്ത് മെമ്പറാവട്ടെ ഒരു വിവരവും അറിഞ്ഞില്ല.
എന്തായാലും കഴിഞ്ഞ ആ രണ്ട് ദുരന്തങ്ങളും അതിജീവിച്ച്.
അതേ ഉള്ളൂ ഭാഗ്യം എന്ന് ചുരുക്കം പറഞ്ഞാൽ. കുറച്ച് ദിവസം തെണ്ടിത്തിരിഞ്ഞ് ജീവിക്കാനുള്ള ഭാഗ്യമായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ആയത്. വരേണ്ടത് വരും, അനുഭവിക്കേണ്ടത് അനുഭവിക്കുക, അത്രയേ ഉള്ളൂ.